ഇതിൽ പുതുതായിട്ടൊന്നുമില്ല. പാകിസ്ഥാൻ എൽ ഒ സിയിൽ ഈ ആക്രമണങ്ങൾ എല്ലാ കാലത്തും അവരത് നയം എന്നുള്ള മട്ടിൽ തുടർന്നിരുന്നു. ഇത് ഭീകരരെ ഇന്ത്യയിലേക്ക് തള്ളിവിടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇതുവരെ നടന്നിരുന്നത്. നമ്മളൊന്ന് പുറകോട്ട് ചിന്തിക്കുകയാണെങ്കിൽ പാകിസ്ഥാന് വളരെ കൃത്യമായ ഒരു തിരിച്ചടി നമ്മൾ കൊടുത്തു ഇന്നലെ. അതിന് എന്തെങ്കിലും ഒരു ഫേസ് സേവിങ് ആക്ട് അവർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പാകിസ്ഥാനി സൈന്യം എല്ലാ കാലത്തും അവരുടെ മേൽക്കോയ്മ അവരുടെ രാജ്യത്ത് നിലനിർത്തുന്നതിനായിട്ട് പലവിധ ശ്രമങ്ങൾ പല സമയങ്ങളിൽ അവർ ചെയ്തു പോന്നിട്ടുണ്ട്. അവരുടെ പാറ്റേൺ അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഇത്തവണയും അവർക്ക് എന്തെങ്കിലും ചെയ്തേ മതിയാവൂ, അല്ലെങ്കിൽ ചെയ്തെന്ന് കാണിക്കുകയെങ്കിലും വേണം. ഞാൻ ഒരു ഉദാഹരണം പറയാം. കഴിഞ്ഞ കൊല്ലമോ അതിന്റെ മുമ്പിലത്തെ കൊല്ലമോ, ഞാൻ കൃത്യമായിട്ടുള്ള സമയം ഞാൻ ഓർക്കുന്നില്ല, ഇറാനും പാകിസ്ഥാനും തമ്മിലൊരു സംഘർഷമുണ്ടായി. ഇറാൻ നല്ല തോതിൽ ഒരു പ്രഹരം പാകിസ്ഥാനെ ഏൽപ്പിച്ചു. അവര് അതിന് ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് പറഞ്ഞു. വളരെ ഫീബിൾ ആയിട്ടുള്ളൊരു റെസ്പോൺസ് കൊടുത്തു. അത് ആ മാറ്റർ അങ്ങനെ സെറ്റിൽഡായി. പിന്നെ അതിനെക്കുറിച്ച് നമ്മളൊന്നും കേട്ടിട്ടില്ല. പാകിസ്ഥാന്റെ ഒരു ഒരു പതിവ് പ്രയോഗമാണിത്. അവരിത് പറയും, ഞങ്ങൾ ന്യൂക്ലിയർ ആണവ ആണവായുധങ്ങൾ ഉപയോഗിക്കും, അതിന് ഞങ്ങൾക്ക് മടിയില്ല, ഫസ്റ്റ് യൂസ് ഉണ്ടാവില്ലെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നൊക്കെ കിട്ടുന്ന സാഹചര്യങ്ങളിലെല്ലാം അത് പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഞങ്ങൾ തിരിച്ചടിക്കും, തിരിച്ചടിക്കാതിരിക്കില്ല എന്നൊക്കെ അത് പറയും. അത് അതാണ് അവരുടെ ശൈലി. പിന്നെ ഈ ഒരു ഇതിന്റെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവരുടെ പാർലമെന്റിൽ പറയുന്നത് നമ്മൾ കേട്ടു, അഞ്ച് റഫാൽ വിമാനങ്ങൾ ഇന്ത്യയുടെ അവർ വെടിവെച്ചിട്ടു എന്ന്. റഫാൽ വിമാനങ്ങൾ അതിർത്തി കടന്നിട്ടില്ല, പിന്നെ എങ്ങനെയാണ് അവർ വെടിവെച്ചിടുക? അതുപോലെ അതുപോലെ നിഷ്പക്ഷ ഏജൻസികൾ നടത്തിയ ഒരു നിരീക്ഷണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു പ്രധാനമന്ത്രിക്ക് അവരുടെ പാർലമെന്റിനെയും അവരുടെ ജനതയെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എന്ത് അസംബന്ധവും പറയാമെങ്കിൽ, എന്ത് അസത്യവും വിളിച്ചു പറയാമെങ്കിൽ ആ രാഷ്ട്രത്തിന്റെ കാര്യത്തെക്കുറിച്ച് നമുക്ക് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. അവർ എന്ത് വൃത്തികേടും ചെയ്യും. അത് ചെയ് അതിനെക്കുറിച്ച് നമ്മൾ ജാഗരൂകരായിരിക്കണം. അവരുടെ ആണവായുധങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ ഒന്നോ രണ്ടോ പത്തോ ആണവായുധങ്ങൾ അവർ ഉപയോഗിച്ചെന്നിരിക്കാം. അവരിനെ അവർ മടിക്കില്ല, ഒന്നുമില്ല, മടിയില്ലെന്ന് അവർ ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ അത് ചെയ്താൽ പാകിസ്ഥാൻ എന്നുള്ള രാഷ്ട്രം പിന്നീട് ഉണ്ടാവില്ല എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഇവരുടെ ഈ ബ്ലഫ് അത് വിളി അത് പുറത്ത് കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇനിയത്തെ ദൗത്യം. അവര് പ്രകോപനങ്ങൾ ചെയ്യുക നടത്തിക്കൊണ്ടിരിക്കും, അതിന് തക്കതായ മറുപടികളും നമ്മൾ കൊടുത്തോണ്ടിരിക്കണം. പക്ഷേ ഒരു യുദ്ധം, ഒരു ഫുൾ ഫ്ലെഡ്ജ് വാർ ഒഴിവാക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം ഈ അവർക്ക് പാകിസ്ഥാനെ നഷ്ടപ്പെടാനൊന്നുമില്ല, ഇനി എന്ത് നഷ്ടപ്പെടാനാണ് അവർക്ക്? പക്ഷെ അതല്ല ഇന്ത്യയുടെ സ്ഥിതി. ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ശക്തിയാണ്. നമുക്ക് വളരെയധികം നേടാനുണ്ട്. നമ്മളൊരു സൂപ്പർ പവറായി ഉയരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് പക്വതയും സംയമനവും നമ്മൾ ഇതുവരെ പാലിച്ചു പോകുന്ന പോലെ പാലിച്ച് ഒരു യുദ്ധം ഒഴിവാക്കണം. പ്രകോപനങ്ങൾക്ക് അതിൻ്റെതായ അതാത് സ്ഥലങ്ങളിൽ മറുപടി കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും താങ്കൾ സൂചിപ്പിച്ചതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്, പല കാര്യങ്ങളുണ്ട്. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരിഞ്ഞൊന്നും നോക്കാനായില്ല. ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ യുദ്ധം മൂർച്ഛിക്കുകയാണ് എങ്കിൽ ഈ രണ്ട്, ഇപ്പോൾ പാകിസ്ഥാനെയും കൂടെ മുൻനിർത്തിക്കൊണ്ട് ചോദിക്കുകയാണെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങൾക്കും നഷ്ടപ്പെടുന്നത് എന്തൊക്കെയാവും?
ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടാനുള്ളത് ഇന്ത്യക്കായിരിക്കും. കാരണം ഞാൻ പറഞ്ഞത് തന്നെ, നമ്മളൊരു പാകിസ്ഥാനുമായിട്ട് നമ്മൾ ഒരു വിധത്തിലും കമ്പയർ ചെയ്യാൻ പറ്റിയ നിലയിലല്ല നമ്മളിപ്പോൾ ഉള്ളത്. നമ്മൾ വളരെ അവരെക്കാളും വളരെ മുമ്പിലാണ് എല്ലാ എല്ലാ മേഖലകളിലും. ഈ പാകിസ്ഥാന് ഈ ഒരു, അതായത് ആണ് ഞാൻ ഉദാഹരണം പറഞ്ഞത്, പ്രധാനമന്ത്രി പാർലമെന്റിൽ ജനതയെ അവരുടെ ജനതയെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇല്ലാത്ത കാര്യങ്ങൾ വളരെ സത്യസന്ധമായിട്ടെന്നുള്ള രീതിയിൽ അവതരിപ്പിക്കാമെങ്കിൽ അവർക്ക് എന്തും ചെയ്യാം. അവിടെ ആദ്യം ചോദിക്കാനെല്ലാ പാവപ്പെട്ട ജനത നമ്മുടെ തന്നെ ഭാഗമായിരുന്ന ഒരു കൂട്ടരാണ്. അവർ അവരെ ഓർത്ത് നമുക്ക് സഹതപിക്കുകയേ നിവൃത്തിയുള്ളൂ. ആ രാജ്യത്തിനൊരു ഒരു ഫ്യൂച്ചർ ഞാൻ കാണുന്നില്ല. അവർ സ്വയം മൂന്നോ നാലോ കഷ്ണങ്ങളായിട്ട് മാറുന്ന കാഴ്ചയായിരിക്കും നമ്മൾ ഈ അടുത്ത വരും കാലങ്ങളിൽ കാണാൻ പോവുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, അവര് നമ്മൾ ജാഗരൂകരായിരിക്കണം, എല്ലാ അർത്ഥത്തിലും നമ്മൾ ജാഗരൂകരായിരിക്കണം. ആ പക്ഷേ അവരുടെ വലിയ തന്ത്രങ്ങളിൽ വീഴാതെ നമ്മൾ പ്രകോപനങ്ങൾക്ക് മാത്രം മറുപടി കൊടുത്തുകൊണ്ട് ഒരു യുദ്ധം ഒഴിവാക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്ന് ഞാൻ വളരെ വളരെ ദൃഢമായി വിശ്വസിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.